ഇത് നമ്മുടെ ലാമിയ തേർഡ് ഡെലിവറി കഴിഞ്ഞു. ഫസ്റ്റത്തെ സെക്കൻഡും നോർമൽ ഡെലിവറി, തേർഡും നോർമൽ ഡെലിവറി. പക്ഷെ ഒരു ഡിഫറൻസ് ഉണ്ടായിരുന്നു വെച്ചാൽ തേർഡ് ഡെലിവറിയിൽ അയാൾ എപ്പിഡ്യൂറൽ അനസ്തീഷ്യ എടുത്തു. അതായത് വേദന ഇല്ലാതെയുള്ള ഡെലിവറി ആവാനുള്ള ഓപ്ഷൻ ചൂസ് ചെയ്തു. നമുക്ക് ലാമിയയുടെ അടുത്ത് തന്നെ ചോദിക്കാം എന്തെങ്കിലും ഡിഫറൻസ് ഫീൽ ചെയ്തോ, എങ്ങനെയായിരുന്നു എന്നൊക്കെ.
ഫസ്റ്റിൽ ഞാൻ യൂട്യൂബ് റിവ്യൂ നോക്കി. അതിൽ അധികം റിവ്യൂസ് ഇങ്ങനെ കണ്ടിട്ട് ചിലർ പറയും പെയിന് ചില ഭാഗത്തായിട്ട് അറിയുന്നുണ്ട്, ചില കേസിൽ നോ പെയിൻ, ഫുള്ളി പുഷ് ചെയ്യാനുള്ള ഡിഫിക്കൽട്ടി. അപ്പൊ ആ ഒരു ടെൻഷൻ എനിക്ക് ക്രിയേറ്റ് ചെയ്ത്, അപ്പോൾ പുഷ് ചെയ്യാൻ പറ്റാതാവോ എന്നൊരു ഡൗട്ട് വളരെയധികം ഉണ്ടായിരുന്നു. ഇതാവുമ്പോൾ നാച്ചുറൽ ഡെലിവറി ആകുമ്പോൾ ഒരു നാച്ചുറൽ ഏർജിങ് ഉണ്ടാവും പുഷ് ചെയ്യാൻ. അപ്പം ഇത് കാരണം നല്ല കൺഫ്യൂസ് ആയി. പിന്നെ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു നല്ലതാണ്, എന്നാലും എനിക്ക് ബിലീവ് ചെയ്യാൻ പറ്റിയില്ല അത് ഹാപ്പൻ ആവോ എന്നുള്ളത്. ഡോക്ടറിന്റെ ഒരു സപ്പോർട്ട് കൊണ്ട് ഡോക്ടറും പിന്നെ ഓക്കെ, ആ ഒരു ധൈര്യമാണ് കേട്ടോ എപ്പിഡ്യൂറൽ മെയിൻലി ചൂസ് ചെയ്തത്. അപ്പൊ ഡോക്ടർ ഓക്കെ പറഞ്ഞപ്പോ ഞാനും സജസ്റ്റ് ചെയ്തപ്പോ ഡോക്ടർ ഓക്കെ കുഴപ്പമില്ല നമുക്ക് ആക്കാന്ന് പറഞ്ഞു. ബട്ട് സെക്കൻഡ് വൺ നല്ല ഇന്റൻസ് ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു ഡെലിവറി ടൈം. മെയിൻലി അതുകൊണ്ടാണ് എനിക്ക് ചെറിയൊരു ഫ്രാക്ചർ ഉണ്ടായ കാരണം ഞാൻ എപ്പിഡ്യൂറൽ ചൂസ് ചെയ്യാനുള്ള മെയിൻ റീസൺ.
സെക്കൻഡ് ഡെലിവറിയിൽ ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു.
സെക്കൻഡ് ഡെലിവറി നല്ല ഇന്റൻസിറ്റി. അപ്പൊ ആ ഒരു അനസ്തേഷ്യ സെക്ഷൻ ആഫ്റ്റർ that ആ പെയിന് കറക്റ്റ് ടൈമിൽ ആ പെയിനിൽ ആണ് എനിക്ക് എപ്പിഡ്യൂറൽ ഡോക്ടർ സജസ്റ്റ് ചെയ്ത ആ ഒരു ടൈമിൽ അവരെന്നെ ഉള്ളിൽ കയറ്റി. അവരെ സെക്ഷൻ കയറിയപ്പോ തന്നെ അവര് ഫേസസ് തന്നെ ലൈക്ക് ഫുൾ സപ്പോർട്ട് ചെയ്യുന്നു. They were like somewhat like angels എന്ന് തന്നെ പറയാ. They took me inside, full caring, full support. Not only them, നമ്മളിവിടുത്തെ ലേബറത്തെ team, sister, doctor was so supporting, even the sister was so supporting over there. അങ്ങനെ ലേബർ റൂം ഈ അനസ്തേഷ്യ ടീം ബാക്ക് സൈഡ് ചെയ്യുന്നു. Doctor Subhash doctor correct perfect dose ചെയ്യുന്നു. പിന്നെ നമ്മളെ ഗൈനക്കോളജി നമ്മളെ Thasnima doctor and sisters were amazing. Like ഞാൻ ചെക്ക് ചെയ്തു എനിക്ക് പുഷ് ചെയ്യാൻ പറ്റുമോ, കറക്റ്റ് ഡോസിലാണ് തന്നിട്ടുള്ളത്, not excess, എന്നാലും കുറഞ്ഞിട്ടുമില്ല കൂടിയിട്ടുമില്ല. പിന്നെ എന്തായാലും നമുക്ക് കുറച്ചൊരു പുഷിങ്, കുറച്ചൊക്കെ ഒരു പെയിൻ വേണം. അത് പെയിൻ ആണെന്ന് പറയാനും പറ്റൂല, അത്രേ ഉള്ളൂ. അപ്പൊ ഒരു ഡിഫിക്കൽട്ടി ഇല്ലാതെ ഞാൻ എൻ്റെ ഡ്രീമിലും പോലും വിചാരിച്ചില്ല എനിക്ക് ഇങ്ങനെ ഒരു ഡെലിവറി പോസിബിൾ ആവും എന്നുള്ളത്. Labour room was so happy, എല്ലാവരും ഹാപ്പി ആയിരുന്നു. ഡോക്ടർക്ക് നല്ല സാറ്റിസ്ഫൈഡ്. ഡോക്ടർ പറഞ്ഞു ഇനി നമുക്ക് എപ്പിഡ്യൂറൽ ആക്കാം എന്നുള്ളത്, ഞാൻ അടുത്ത ഡെലിവറി ആണ്.
അതെന്താന്ന് വെച്ചാൽ ഇയാൾ വന്നപ്പോഴേ ഫസ്റ്റ് OP-യിലൊക്കെ വരുമ്പോഴേക്ക് ഇയാൾക്ക് ആ ഒരു ഡെലിവറിന്റെ ആ ഒരു പ്രോസസ്സായിരുന്നു ഇയാളെ ഏറ്റവും വലിയ പേടി. എപ്പോഴും ആ ഒരു ഡെലിവറിന്റെ സമയത്ത് എന്താവും എന്താവും, ബാക്ക് പെയിൻ അതൊക്കെയായിരുന്നു ഇയാളുടെ എപ്പോഴും ഒരു ഒരു പ്ലസന്റ് അല്ലാത്ത മാതിരി ഇയാൾക്ക് ഉണ്ടായിരുന്ന ഒരു റീസൺ എനിക്ക് ഫീൽ ചെയ്തത് അതായിരുന്നു. അപ്പൊ ഞാനത് ഇങ്ങനെ എന്താണ് എന്നുള്ളത് ചോദിച്ചു. അപ്പൊ ഇയാൾ എപ്പിഡ്യൂറൽ പറഞ്ഞപ്പോൾ നമ്മൾ ഓക്കെ എന്നാൽ ശരി എപ്പിഡ്യൂറൽ കൊടുക്കാം. പക്ഷെ നമുക്ക് എപ്പിഡ്യൂറൽ കൊടുക്കുമ്പോൾ നമ്മൾ എല്ലാവർക്കും അങ്ങനെ പെട്ടെന്ന് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. ലൈക്ക് ഇത് വന്ന പാടന്നെ എപ്പിഡ്യൂറൽ ഡെലിവറി അത് പറ്റില്ല നമുക്ക്. നമുക്കൊരു പർട്ടിക്കുലർ ഡയലറ്റേഷൻ ഒക്കെ എത്തിക്കഴിഞ്ഞാലാണ് നമ്മളൊരു പെയിൻ അവർക്ക് ഫീൽ ചെയ്ത് തുടങ്ങുമ്പോഴാണ് നമ്മൾ എപ്പിഡ്യൂറൽ കൊടുക്കുക. അപ്പൊ ഇയാളുടെ ആ ഒരു ഡയലറ്റേഷൻ വന്നു, ഡോക്ടർ വന്നു, എപ്പിഡ്യൂറൽ കൊടുത്തു. എപ്പിഡ്യൂറൽ കൊടുത്താൽ തന്നെ കുറച്ചും കൂടെ ഡയലറ്റേഷൻ ഫാസ്റ്റ് ആവുകയും ചെയ്യും. അപ്പം അതും കഴിഞ്ഞു, ഡെലിവറിയും കഴിഞ്ഞ്. പിന്നെ ഇയാള് എപ്പിസിയോട്ടമി തുന്നിയതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു, ഒരു പെയിനും അറിഞ്ഞിട്ടില്ല.
ഒന്നും അറിയില്ല.
ടോട്ടലി ഒരു ഹസിൽ ഫ്രീ ആയിട്ടാണ് കാര്യങ്ങൾ നടന്നത്. പക്ഷെ ഇയാൾ കമ്പയർ ചെയ്യുമ്പോൾ മുന്നത്തെ പ്രീവിയസ് ഡെലിവറീസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു, എല്ലാം കൂടെ ഒരു പെയിനും എല്ലാതായിട്ട്. എന്തായാലും ഇയാൾ ഹാപ്പിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹോസ്പിറ്റൽ STH ടീമും ഫുള്ള് ഹാപ്പിയാണ്. എന്തായാലും ഒരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ഇയാൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റിയതിൽ ഞങ്ങളും ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇനി നമുക്കൊന്നും കൂടെ നോക്കത്തിരി കഴിഞ്ഞിട്ട്.
Thank you, doctor. Thank you so much.
ശരി,
Even anaesthesia doctor Subhash amazing ആയിരുന്നു, കറക്റ്റ് ഡോസ് ആയിരുന്നു.
അത്
പിന്നെ യൂട്യൂബ് റിവ്യൂസ് കുറെ പേര് പലതും പറയുന്നുണ്ട്, സൈഡ് എഫക്റ്റ് ഉണ്ടെന്നും. എനിക്ക് അങ്ങനെ ഒരു സൈഡ് എഫക്റ്റ് തോന്നിയിട്ടില്ല.
നമ്മളിവിടെ കൊടുക്കുന്നത് പേഷ്യന്റ് കൺട്രോൾ അനസ്തീസിയാണ്. അതായത് പേഷ്യന്റ് പെയിൻ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കുറച്ച് ഡോസ് കൂടും, ഇനി കൂടുതൽ കുഴപ്പമില്ല, കുറച്ച് നംനെസ് അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ ഡോസ് ഇൻഫ്യൂഷൻ വെച്ചിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ഈ പറയുന്ന പോലെ അതിന് വലിയ കുറച്ച് സൈഡ് എഫക്ട്സ് ഒബ്വിയസ്ലി ഓരോ പ്രൊസീജിയറിനും അതിൻ്റെതായ സൈഡ് എഫക്ട്സ് ഉണ്ട്. പക്ഷെ അത് ഈ ഒരു ഡോസേജും ബാക്കി കാര്യങ്ങളൊക്കെ വെക്കുന്നതാണ്. പിന്നെ ബാക്കിയുള്ളതൊക്കെ മൈനർ മൈനർ സൈഡ് എഫക്ട്സ് ആണ്. പിന്നെ ഒരു ചെറിയൊരു പുഷ് ചെയ്യാനുള്ള ഏർജ് ചിലർക്ക് കുറയുമെന്ന് പറയും, സ്ട്രെയിൻ ചെയ്യുമ്പോൾ ആ പുഷ് എന്നുള്ള ഒരു ഏർജ്, അതൊക്കെ നമ്മൾ അതുകൊണ്ടാണ് നമ്മളൊരു കുറച്ചൊരു ഡോസ് കുറച്ച് കൊടുക്കുമ്പോൾ ഇയാൾക്ക് ആ പുഷ് ചെയ്യാനുള്ളത്. പിന്നെ ഒരു എപ്പിഡ്യൂറൽ അനസ്തീസിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മൾ നോർമലി കൊടുക്കുന്ന അനസ്തീസിയന്റെ 1/4 ഡോസേ ഇവർക്ക് കൊടുക്കുന്നുള്ളൂ. അത് വെച്ചിട്ട് ഇവരുടെ പെയിൻ, ഓരോരുത്തർക്കും പെയിൻ ടോളറേറ്റ് ചെയ്യുന്നതിന് ഒരു ലെവൽ ഉണ്ടാവും. അപ്പൊ ഇയാളുടെ പെയിൻ അനുസരിച്ചിട്ടാണ് പിന്നെ നമ്മൾ ഡോസ് കുറക്കുക കൂട്ടുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും ഇയാൾ സാറ്റിസ്ഫൈഡ് ആയാലും നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്.
Thank you, doctor.
അപ്പോൾ thank you so much.
And thank you so much, doctor, for giving confidence for taking up this epidural. അത് ഭയങ്കര ഒരു കാര്യമായിരുന്നു.